ഹായ് ഓൾ വെൽക്കം ടു ടെക് പി എസ് സി ജൂനിയർ ലാബ് അസിസ്റ്റന്റ് ഇൻ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടി സിലബസിലെ ഫിസിക്സ് ഭാഗത്തിന്റെ ഇൻഡെപ്ത് സിലബസ് അനാലിസിസും ഏതൊക്കെ ബുക്സ് യൂസ് ചെയ്തിട്ടാണ് ഫിസിക്സ് പഠിക്കേണ്ടതെന്നുള്ള ബുക്ക് ലിസ്റ്റും പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ സോഴ്സസും ആണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഈ ഒരു നോട്ടിഫിക്കേഷൻ സ്റ്റിൽ ആക്റ്റീവ് ആണ് നോക്കുക ശ്രദ്ധിക്കുക കാറ്റഗറി നമ്പർ വരുന്നത് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഡിപ്പാർട്ട്മെന്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസ് നെയിം ഓഫ് പോസ്റ്റ് ജൂനിയർ ലാബ് അസിസ്റ്റന്റ് ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക പാസ് ഇൻ പ്രീ ഡിഗ്രി ഓർ പ്ലസ് ടു കോഴ്സ് ഓർ ഇക്വലന്റ് എക്സാമിനേഷൻ വിത്ത് ഫിസിക്സ് കെമിസ്ട്രി ആൻഡ് ബയോളജി ആസ് എ ഓപ്ഷണൽ സബ്ജക്ട്സ് ഓർ ബി എച്ച് എസ് സി എം എൽ ടി അതായത് ടു പ്ലസ് ടു സയൻസ് പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ായിട്ട് പഠിച്ചിട്ടുള്ള സയൻസ് സ്ട്രീമിലുള്ള കുട്ടികൾക്കും ബി എച്ച് എസ് എം എൽ ടി പഠിച്ചിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണ് അപ്പം എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക ഇതിന്റെ എക്സാം സ്ലോട്ട് ഈ ഒരു പരീക്ഷയുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട് ഒക്ടോബർ ടു നവംബർ ആണ് വരുന്നത് അപ്പൊ സാധാരണ പി എസ് സി ടെൻറ്റേറ്റീവ് ഡേറ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ ആദ്യ മാസങ്ങളിൽ തന്നെ പരീക്ഷ കണ്ടക്ട് ചെയ്യാറുണ്ട് അപ്പൊ ഒക്ടോബറിൽ തന്നെ പരീക്ഷ വരും എന്ന രീതിയിൽ നമ്മൾ പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്യുക അപ്പൊ ഈ ഒരു പരീക്ഷ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിറൻസ് എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങാം ഒക്ടോബർ ടു നവംബറിനുള്ളിൽ പരീക്ഷ എന്തായാലും ഉണ്ടായിരിക്കും അപ്പൊ നമുക്ക് വീഡിയോ നമ്മുടെ വീഡിയോ എന്താണ് ഫിസിക്സ്

ഇൻ ലൈൻ ആൻഡ് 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 പ്ലെയിൻ ദെൻ ഗ്രാഫിക്കൽ ഓഫ് ഓഫ് മോഷൻ മോഷൻ പൊസിഷൻ ടൈം ടൈം ഗ്രാഫ് ഗ്രാഫ് വെലോസിറ്റി വെലോസിറ്റി ഇക്വേഷൻ ഡിസ്പ്ലേസ്മെന്റ് ഡിസ്റ്റൻസ് അഡിഷൻ ട്രയാംഗുലർ ലോ ആൻഡ് പാരലോഗ്രാം ലോ യൂണിഫോം സർക്കുലർ മോഷൻ സെൻട്രിപിറ്റൽ ഫോഴ്സ് ആൻഡ് മൊഡ്യൂൾ വണ് നാല് മാർക്കിന്റെ മൊഡ്യൂൾ ആണ് ഇനി മൊട്യൂൾ വണ്ണിന്റെ തന്നെ പല ഡിഫറൻസ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അടുത്ത വരുന്ന ഡൈനാമിക്സ് ആണ് ലോസ് ഓഫ് മോഷൻ വർക്ക് എനർജി ആൻഡ് പവർ ന്യൂട്ടൺ ലോ ഓഫ് മോഷൻ ഇമ്പൾസ് ആപ്ലിക്കേഷൻ ലോ ഓഫ് കൺസർവേഷൻ ഓഫ് ഗൺ ഫ്രിക്ഷൻ ലോ ഓഫ് സ്റ്റാറ്റിക് ആൻഡ് കൈനറ്റിക് ഫ്രിക്ഷൻ ആംഗിൾ ഓഫ് റീപോസ് മെത്തേഡ് ഓഫ് റെഡ്യൂസിങ് ഫ്രിക്ഷൻ ഡിഫറൻറ്റ് ടൈപ്സ് ഓഫ് വർക്ക് കൈനറ്റിക് ആൻഡ് പൊട്ടൻഷ്യൽ എനർജി പവർ കൊളിഷൻ ഇലാസ്റ്റിക് ആൻഡ് ഇൻഇലാസ്റ്റിക് കൊള്യൻ സിസ്റ്റം ഓഫ് പാർട്ടിക്കൽസ് ആൻഡ് റൊട്ടേഷൻ motion and gravitation law of conservation of angular momentum and its application torque and angular momentum moment of inertia of regular bodies ring disk sphere cylinder theorem on moment of inertia parallel axis and perpendicular axis kinetic energy of rolling bodies acceleration due to gravity and its variation with depth and height orbital velocity and time period of satellite escape velocity kepler's third law ഇനി അടുത്തത് രണ്ടാമത്തെ ആണ് മൂന്ന് മാർക്കിന്റെ മൊടികൂളാണ് ആദ്യത്തേത് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് ആൻഡ് ഫ്ലൂഡ് ഇലാസ്റ്റിസിറ്റി സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ മോഡിലൈ ഓഫ് ഇലാസ്റ്റിസിറ്റി യങ് ബൾക്ക് ആൻഡ് റിജിഡിറ്റി സ്ട്രെസ് സ്ട്രെസ്ഗ്രാഫ് ഫ്ലൂഡ് പ്രഷർ പാസ്കൽ ലോ ആൻഡിറ്റ് ആപ്ലിക്കേഷൻ ഇക്വേഷൻ ഓഫ് കണ്ടിന്യൂറ്റി ടെർമിനൽ ഹീറ്റ് ആൻഡ് തെർമോ ഡൈനാമിക്സ് പ്രിൻസിപ്പിൾ മിക്ചർ സ്കെയിൽ ഓഫ് ടെമ്പറേച്ചർ സ്പെസിഫിക് ഹീറ്റ് കെപ്പാസിറ്റി ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ലോ ഓഫ് തെർമോ ഡൈനാമിക്സ് ഐസോ തെർമൽ ആൻഡ് അഡാറ്റിക് പ്രോസസ് കാർണോസ് ഹീറ്റ് എൻജിൻ ഓസിലേഷൻ ആൻഡ് വേവ് സിമ്പിൾ ഹാർമോണിക് മോഷൻ സിമ്പിൾ പെൻഡ്യൂലം ലോങ്ടി ഓപ്പൺ ക്ലോസ്റ്റ് ആണ് വരുന്നത് ഇനി മൊഡ്യൂൾ ത്രീന്റെ കണ്ടിന്യൂഷൻ ഇലക്ട്രോസ്റ്റാറ്റിക്സ് കോണ്ടെസേഷൻ ഓഫ് ചാർജ് കൂളം സ്ലോ ഇലക്ട്രിക് ഫീൽഡ് ഗോസ്മാൻഡിക്സ് ആപ്ലിക്കേഷൻ ഇക്യൂ പൊട്ടൻഷ്യൽ സർഫേഴ്സ് കെപ്പാസിറ്റൻസ് പാരൽ പ്ലേറ്റ് കപ്പാസിറ്റർ കോമ്പിനേഷൻ ഓഫ് കപ്പാസിറ്റർ സീരീസ് ആൻഡ് പാരൽ ഇലക്ട്രോ ഡൈനാമിക്സ് കറണ്ട് ഇലക്ട്രിസിറ്റി ഓം സ്ലോ ഇലക്ട്രിക് കറന്റ് ആൻഡ് കറണ്ട് ഡെൻസിറ്റി കളർ കോഡ് ഓഫ് റെസിസ്റ്റർ റെസിസ്റ്റിവിറ്റി ആൻഡ് കണ്ടക്ടിവിറ്റി ഡ്രിഫ്റ്റ് വെലോസിറ്റി ആൻഡ് മൊബിലിറ്റി പൊട്ടൻഷ്യോ മീറ്റർ ദെൻ മൂവിംഗ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം അതിൽ ബയോസാവോട് സ്ലോ ആൻഡ് ഇറ്റ്സ് ആപ്ലിക്കേഷൻ സർക്കുലർ കോയിൽ സോളിനോയിഡ് ആൻഡ് ടോറോയിഡ് ഗാൽവനോമീറ്റർ ടു അമീറ്റർ ആൻഡ് വോൾട്ട്മീറ്റർ ക്ലാസിഫിക്കേഷൻ ഓഫ് മാഗ്നറ്റിക് മെറ്റീരിയൽസ് ഡയ പാര ആൻഡ് ഫെറോ മെറ്റീരിയൽസ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഇത്രയാണ് വരുന്നത് ഇനി അടുത്തത് ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആൻഡ് എ സി അതിൽ ഫാരഡീസ് ലോസ് എഡി കറന്റ് ആൻഡ് സെൽഫ് ഇൻഡക്ഷൻ എ സി ജനറേറ്റർ ട്രാൻസ്ഫോർമേഴ്സ് വാട്ടർലെസ് കറന്റ് ആൻഡ് ക്യൂ ഫാക്ടർ ഓഫ് എൽ സിആർ സർക്യൂട്ട് റിയാക്ടൻസ് ഓഫ് എ സി സർക്യൂട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിലെ പ്രോപ്പർട്ടീസ് ഓഫ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആൻഡ് ഇറ്റ്സ് യൂസസ് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം ഇനി നാലാമത്തെ മൊട്യൂൾ ആണ് നാലാമത്തെ മൊട്യൂൾ നാല് മാർക്കിന്റെ മൊട്യൂൾ ആണ് അതിൽ ഏതൊക്കെ ടോപ്പിക്സ് ഏതൊക്കെ സബ് ടോപ്പിക്സ് ഉണ്ട് എന്ന് നോക്കാം റേ ആൻഡ് വേവ് ഓപ്റ്റിക്സ് റിഫ്ലക്ഷൻ ഓഫ് സ്പെറിക്കൽ മിറേഴ്സ് റിഫ്രാക്ഷൻ ആൻഡ് ടോട്ടൽ ഇന്റർണൽ മേക്കേഴ്സ് ഫോർമുല പവർ ഓഫ് എ ലെൻസ് കോമ്പിനേഷൻ ഓഫ് ലെൻസ് സ്കാറ്ററിംഗ് ആൻഡ് ഡിസ്പോഷൻ മൈക്രോസ്കോപ്പ് ഇന്റർഫെറൻസ് ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റ് പോളറൈസേഷൻ മാലൂസ് ലോ ആൻഡ് ലോ ദൺ ഫിസിക്സ് വരുന്ന അണ്ട മോഡേൺ ഫിസിക്സിലെ ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ ആറ്റം ആൻഡ് ന്യൂക്ലിയർ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്ട് എയ്ൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ മാറ്റർ വേവ്സ് ബോർ ആറ്റം മോഡൽ സ്പെക്ട്രൽ സീരീസ് ഓഫ് ഹൈഡ്രജൻ ആറ്റം ഹാഫ് ലൈഫ് പീരിയഡ് ആൻഡ് ന്യൂക്ലിയർ റിയാക്ടർ ഇനി അടുത്ത വരുന്ന സെമി കണ്ടക്ടർ ഫിസിക്സ് ആണ് ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് നോക്കാം കൺസെപ്റ്റ് ഓഫ് എനർജി ബാൻഡ് ക്ലാസിഫിക്കേഷൻ ഓഫ് മെറ്റീരിയൽസ് കണ്ടക്ടേഴ്സ് ഇൻസുലേറ്റേഴ്സ് സെമി കണ്ടക്ടേഴ്സ് പ്രോപ്പർട്ടീസ് ഓഫ് സെമി കണ്ടക്ടേഴ്സ് ഡോപ്പിംഗ് ഇൻട്രൻസിക് ആൻഡ് എക്സ്റ്റെൻസിക് സെമി കണ്ടക്ട് ടൈപ്പ് ടൈപ്പ് പി പി എൻ ജംഗ്ഷൻ ഡയോഡ് ഹാഫ് വേവ് ആൻഡ് ഫുൾ വേവർ റെക്ടിഫയർ സെനർ ഡയോഡ് ഫോട്ടോ ഡയോഡ് ആൻഡ് എൽ എൽഇഡി ഇത്രയും കാര്യങ്ങളാണ് നാലാമത്തെ മുടികളിൽ വരുന്നത് ഇനി നമുക്ക് റെഫറൻസ് ബുക്സ് നോക്കാം മെയിൻ ആയിട്ട് എൻ സിആർടി ഫിസിക്സിന്റെ പ്ലസ് വൺ പ്ലസ് ടു പാർട്ട് വൺ ആൻഡ് ടു ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് നിങ്ങൾ റെഫർ ചെയ്യേണ്ടത് മോസ്റ്റ് ഓഫ് ദ ക്വസ്റ്റൻസ് ആ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്ത് തന്നെ ചോദിക്കും നമ്മൾ മുൻവർഷത്തെ ചോ ചോദ്യപേപ്പർ നോക്കിയാലും നമുക്ക് എന്താണ് എൻ സിആർടി ബേസ് ചെയ്തിട്ടാണ് മോസ്റ്റ് ഓഫ് ദ ക്വസ്റ്റ്യൻസ് ഉള്ളത് പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡായിട്ട് നമുക്ക് റെഫർ ചെയ്യാൻ വേണ്ടിട്ട് എഞ്ചിനീയറിംഗ് ഫിസിക്സ് വൈഫ് രഘുവൻഷി ആൻഡ് വർമ്മ ആ ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്യാം ദെൻ ഫിസിക്സ് ഫോർ ഡിഗ്രി സ്റ്റുഡൻസ് സി എൽ അറോറ ഓർ ഡി എസ് മാതൂർ ഈ രണ്ട് ടെക്സ്റ്റ് ബുക്സിലും നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കൺസെപ്റ്റും കൂടെ നോക്കാൻ നമുക്ക് ആ ഒരു ടെക്സ്റ്റ് ബുക്സും യൂസ് ചെയ്യാവുന്നതാണ് ഇനി നമുക്ക് ക്വസ്റ്റിൻ പേപ്പേഴ്സ് നമ്മൾ ഏതൊരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്യുമ്പോഴും ഇപ്പൊ സിലബസ് ഒരു വേഗ ഐഡിയ ആണ് തരുന്നത് എത്ര ഡെപ്തിൽ കൺസെപ്റ്റ് നോക്കണം എന്നതിനെ പറ്റി നമുക്ക് ഒരു ധാരണ കിട്ടണമെങ്കിൽ നമ്മൾ തീർച്ചയായും പ്രീവിയസ് ഇയർ ക്വസ്റ്റൻസ് അനലൈസ് ചെയ്തിരിക്കാം അപ്പൊ ലാബ് അസിസ്റ്റന്റ് മൂന്ന് വർഷത്തെ ചോദ്യ പേപ്പർ എടുത്ത് നോക്കുക അപ്പൊ തന്നെ നമുക്ക് ഓരോ മൊഡ്യൂളിലും എത്രമാത്രം ഡെപ്തിൽ കവർ ചെയ്യണം എന്നുള്ള പറ്റി നമുക്കൊരു ക്ലിയർ ഐഡിയ കിട്ടും അപ്പൊ നമ്മൾ ക്വസ്റ്റൻ പേപ്പേഴ്സ് എത്രയും ക്വസ്റ്റൻ പേപ്പർ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റി അത്രയും നല്ലതാണ് നമുക്ക് അത്രയും നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റും അപ്പൊ നമുക്ക് ഇതുമായിട്ട് ഈ ഒരു സിലബസുമായിട്ട് ഓവർലാപ്പ് വരുന്ന കേരള പി എസ് സിയുടെ ലാബ് അസിസ്റ്റന്റ് മാത്രമല്ല വേറെ ഏതൊക്കെ എക്സാംസ് ഉണ്ട് നോക്കാം നമുക്ക് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം ദെൻ എന്താണ് ജൂനിയർ ലാബ് അസിസ്റ്റന്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റിൻ പേപ്പർ റഫർ ചെയ്യാം ദെൻ കീം ഫിസിക്സ് നീറ്റ് ഫിസിക്സിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ദെൻ ഡയറി ഫാം ഇൻസ്ട്രക്ടർ സയന്റിഫിക് ഓഫീസർ ലെക്ചറർ ഇൻ ഫിസിക്സ് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടറിന്റെ നമുക്ക് സ്പെഷലക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് അതിന്റെ എല്ലാം അതുപോലെ നമുക്ക് കിട്ടത്തില്ല കുറെ ഒക്കെ ടോപ്പിക്സ് അവരുടെ ഉള്ളതും നമ്മുടെ ലാബ് അസിസ്റ്റന്റ് ഫിസിക്സിന്റെ സിലബസിൽ ഓവർലാപ്പ് വരുന്നുണ്ട് അങ്ങനെ നമുക്ക് ക്വസ്റ്റൻസ് സെഗ്രിഗേറ്റ് ചെയ്ത് ഈ ഒരു ക്വസ്റ്റൻ പേപ്പറിൽ നിന്നൊക്കെ റഫർ ചെയ്യാം ജൂനിയർ ലാബ് അസിസ്റ്റന്റ് ക്വസ്റ്റൻ പേപ്പർ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും ഇനി ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിറൻസ് എത്രയും പെട്ടെന്ന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക കാരണം നമ്മുടെ എക്സാം സ്ലോട്ട് വന്നു കഴിഞ്ഞു ഒക്ടോബറിൽ തന്നെ പരീക്ഷ ഉണ്ടാവും എന്നുള്ള രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്യാം അപ്പൊ സപ്പോർട്ട് വേണ്ടവർക്കായിട്ട് ടെക് പി എസ് സി ഒരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ കംപ്ലീറ്റ് സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസസ് ഉണ്ടായിരിക്കും ഫുൾ നോട്ട്സ് കിട്ടും ടോപ്പിക് വൈസ് എക്സാംസ് പ്രൊവൈഡ് ചെയ്യും മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും ഇൻഡിവിജ്വൽ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സീരീസ് ഉണ്ടായിരിക്കും കോഴ്സിന്റെ വാലിഡിറ്റി അപ് ടു എക്സാം വരെ കിട്ടും അപ്പം നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള സ്റ്റുഡൻസിന് ടെക് പി ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം ടെക് പി ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ് പിന്നെ ഈ ഒരു എക്സാമിന് വേണ്ട ഫ്രീ ക്ലാസസ് നമ്മൾ യൂട്യൂബിൽ കൊടുക്കുന്ന ഫ്രീ ക്ലാസസിന്റെ നോട്ട്സ് ആക്സസ് ചെയ്യാം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്താൽ മതി അപ്പൊ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടെക് പി എസ് സിയുടെ വിജയാശംസകൾ താങ്ക്